കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അനശ്വര ഗസലുകൾ റാസാ റസാക്കിലൂടെ പുനർജനിച്ചു.
പ്രശസ്ത ഗസൽ ഗായകൻ റാസ റസാഖ്, സിത്താർ വിദഗ്ധൻ ജാവേദ് അസ്ലം എന്നിവർ ചേർന്ന് ഗസലിന്റെ മാസ്മരികത ഒരിക്കൽ കൂടി അനുഭവിക്കുവാൻ സംഗീത പ്രേമികൾക്ക് അവസരം നൽകി. കൊച്ചിയിലെ മെഹബൂബ് ഓർക്കസ്ട്ര സന്ദർശിക്കാനെത്തിയപ്പോഴാണ് അവർ ഗസൽ സംഗീത വിരുന്നൊരുക്കിയത്. മെഹദി ഹസൻ, ഗുലാം അലി, ജഗജിത് സിംഗ്, ബാബുരാജ് ഉമ്പായി എന്നിവർ സംഗീത ലോകത്തിന് നൽകിയ അനശ്വര ഗസലുകൾ, ഖവാലി ഗീതുകൾ എന്നിവയുടെ ആലാപനം ഏറെ ഹൃദ്യമായി.
देखना कनकियों से देखना उनका कनकियों से इधर देखा किए देख।
യുവ തബലവാദകൻ ജിത്തു ഉമ്മൻ തോമസ്, ഉമ്പായിയുടെ മകൻ സമീർ, സൽജാസ്, എസ് സി സലീം എന്നിവരടങ്ങുന്ന ഓർക്കസ്ട്രയും സംഗീത പരിപാടിക്ക് മാറ്റുകൂട്ടി. ഗസൽ സന്ധ്യയുടെ ഉദ്ഘാടന ചടങ്ങിൽ സെക്രട്ടറി കെ എ ഹുസൈൻ സ്വാഗതം പറഞ്ഞു.
कनकियों से इधर देखा किए अपनी आहें कम असर, अपनी आहें कम असर, हम असर देखा किए देखना उनका कनकियों से इधर।
News bureau, Fort Kochi.